നമസ്കാരം, അമീനാണ്. അങ്ങനെ നമ്മുടെ സ്വന്തം നാടായ കല്ലമ്പലത്തിലും ഐസ് ബേ എത്തുകയാണ്.
മോനെ ജാട, പച്ചയായ ജാട, പുച്ഛമാണ് പോട.
വെറും പത്ത് രൂപ മുതൽ നല്ല ക്വാളിറ്റി ഐസ്ക്രീം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇന്ന് എല്ലാവരുടെയും മനം കവർന്നിരിക്കുകയാണ് ഐസ് ബേ. ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തുവെങ്കിലും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നല്ല ചൂടാണ്. അങ്ങനെ ഉള്ളുരുകുന്ന ചൂടിന് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും മികച്ച മാർഗം ദാ ഈ ഐസ് ബേയിലെ ഐസ്ക്രീംസാണ്. വാട്ടർ ബേസ്ഡ്, മിൽക്ക് ബേസ്ഡ് കണ്ടൻറ്റുകളിൽ അറുപത്തി മൂന്നിലധികം വെറൈറ്റീസാണ് ഇതാ ഇവിടെ അവർ ഒരുക്കിയിട്ടുള്ളത്. കുടുംബത്തോടൊപ്പം ഇവിടെ വന്നാൽ ലഡു, കരിക്ക്, പായസം, ബിസ്കോഫ്, കിറ്റ്കാറ്റ്, മഞ്ച് തുടങ്ങി എല്ലാ ഫ്ലേവറിലുള്ള ഐസ്ക്രീമും നമുക്ക് ഇവിടെ നിന്ന് കുടിക്കാൻ പറ്റും. പോപ്സിക്കിൾസിൻ്റെ കാര്യത്തിൽ വേറെ ആര് കൊണ്ടുവരുന്നതിനും അപ്പുറം ഒരുപാട് വെറൈറ്റി കൊണ്ടുവന്ന് ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഐസ് ബേ. അപ്പോൾ ഐസ്ക്രീം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പുതിയതായിട്ട് പതിനഞ്ചാം തീയതി കല്ലമ്പലത്ത് ഓപ്പൺ ചെയ്യുന്ന ഐസ് ബേയിലേക്ക് അവരെയും കൂട്ടി നേരെ പൊയ്ക്കോ. ഡേറ്റ് മറക്കണ്ട, മെയ് പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക്. ലൊക്കേഷൻ വരുന്നത് കല്ലമ്പലം കിളിമാനൂർ റോട്ടിൽ മൈത്രി ഹോസ്പിറ്റലിന് എതിർവശത്തായിട്ട്.